പറയാനുള്ളതൊക്കെ ഇന്നലത്തെ വാർത്തകളിൽ നല്ല നെടുനീളെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇവിടെ ഒന്നും പറയുന്നില്ല. ഓക്കെ,
പരാതി കൊടുത്തതിന് ശേഷം പേ വീണ്ടും അത് മാറ്റി പറഞ്ഞതിൽ എന്താണ് മാം പറയാനുള്ളത്?
മോശമായിപ്പോയി, അത്രയേ ഉള്ളൂ.
എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു?
പേടിച്ചിട്ടുണ്ടാവും,
ചാൻസ് കിട്ടൂലെന്നൊരു പേടിയായിരിക്കും.
ആ ഭയന്നിട്ടുണ്ടാവും. ഇത്രയും കത്തിക്കേറും എന്ന് വിചാരിച്ചില്ല എന്ന് തോന്നുന്നു. അവർ വളരെ ലൈറ്റായിട്ട് ഇട്ട ഒരു വീഡിയോ ആണ്. പക്ഷെ അത് വളരെ ഇത്രയും വലിയൊരു ഇഷ്യൂ ആകുമെന്ന് അവർ വിചാരിച്ചില്ല. പക്ഷെ അത്
ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് ആ ടൈമിൽ പ്രതികരിക്കായിരുന്നു, ഇപ്പോൾ ഒരു നാല് മാസത്തിന് ശേഷം പ്രതികരിക്കുന്നതിൽ
അതെല്ലാ കാര്യത്തിനും അങ്ങനെ പറയും. ചില സമയത്ത് നമുക്ക് ആ ഓൺ the spot പ്രതികരിക്കാൻ ചിലവർക്ക് പറ്റില്ല. അതെല്ലാവർക്കും ഒന്നും പറ്റില്ല, ചിലവർക്കേ പറ്റുള്ളൂ. നമുക്ക് പറയാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പം നിങ്ങളുടെ അടുത്ത് ഞാനിപ്പോൾ ഇവിടെ വെച്ച് മോശമായിട്ട് സംസാരിച്ചാൽ നിങ്ങൾ പെട്ടെന്ന് നിങ്ങളിപ്പോൾ പോയി കഴിഞ്ഞിട്ട് നിങ്ങൾ വിചാരിക്കും ആ സ്ത്രീക്ക് രണ്ട് കൊടുക്കായിരുന്നു തോന്നും.
അതെ,
അത്രയും
രഹസ്യമായിട്ട് കൊടുത്തൊരു മൊഴിയായിരുന്നു. അതിൽ പേര് പറയരുതെന്ന് വിൻസി പറഞ്ഞിട്ടും അത് ആ ആൾ പുറത്ത് വിട്ടു. അതാണ് പിന്നീട് അത് മാറ്റി പറയേണ്ടി വന്നതെന്ന് വിൻസി പറയുന്നു. അതായത്
അല്ല, എന്തിനാ പരാതി കൊടുത്തത്?
ആ പക്ഷെ നടൻ്റെ പേര് പറയാൻ ആൾ തയ്യാറായിരുന്നില്ല.
അല്ല, പരാതി കൊടുക്കുന്ന എന്തിനാണ്?
ഏഹ് നടപടി ഉണ്ടാവുക.
നടപടിക്ക് വേണ്ടി.
അതെ,
എന്ത് പേര് പറഞ്ഞില്ലെങ്കിൽ എന്ത് പറഞ്ഞ് നടപടിയെടുക്കും? അത് സംഘടനയാണെങ്കിലും പോലീസാണെങ്കിൽ അങ്ങനെ രഹസ്യമായിട്ട് നടപടി എടുക്കാൻ പറ്റുമോ?
രഹസ്യമായിട്ട്.
നാളെ അയാൾക്ക് ലീഗലി അയാൾക്ക് മൂവ് ചെയ്യാൻ പറ്റും. രഹസ്യമായിട്ടൊക്കെ അങ്ങനെ നടപടി എടുത്താൽ അയാൾക്ക് ലീഗലി കോടതി പോകാൻ പറ്റും. എന്തടിസ്ഥാനത്തിലാണ്, ആരാണ് എനിക്കെതിരെ പരാതി തന്നത് എന്ന് ചോദിച്ചാൽ അസോസിയേഷൻ പറഞ്ഞല്ലേ പറ്റൂ.
അതെ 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 അതെ
വാസ്തവത്തിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അവരെ ഹെൽപ്പ് ചെയ്യായിരുന്നു. പക്ഷെ അത് അല്ല,
ഷൈൻ കമ്മിറ്റ് ചെയ്തിട്ടുള്ള ഏഹ്, സിനിമകളെ ബാധിക്കും, അത് പല ആളുകളുടെയും വരുമാനം അതിനെ.
അതൊക്കെ വീഡിയോ ഇടുന്നതിന് മുമ്പേ ആലോചിക്കേണ്ടത്. വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനും ഒക്കെ സപ്പോർട്ട് ചെയ്ത്. അപ്പം എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മൾ സപ്പോർട്ട് ചെയ്താൽ നമുക്ക് ബുദ്ധിമുട്ടാവും.
അതെ, ആ.
നമ്മൾ വിചാരിക്കും ഇങ്ങനെ നാളെ ഇതുപോലെ ഒരു പെൺകുട്ടിയെ നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ പിറ്റേ ദിവസം മാറ്റി പറയുകയാണെങ്കിൽ സ്ഥിരം കേൾക്കുന്നതും കാണുന്നതൊക്കെ അപ്പം ആവശ്യത്തിനുള്ളതൊക്കെ കിട്ടിയല്ലോ അല്ലേ?
അപ്പോൾ ഇനി സപ്പോർട്ട് ചെയ്യാൻ മടി തോന്നുമല്ലേ? ഇനിയും
പിന്നെ അപ്പോൾ കിട്ടിയല്ലോ അല്ലേ? എല്ലാം സന്തോഷമായില്ലേ?
സാരി നന്നായിട്ടുണ്ട്, നല്ല.
Thank you.
നേരത്തെ പറഞ്ഞ ആൻസർ കിട്ടിയില്ല, സൗന്ദര്യത്തിന്റെ രഹസ്യം.
അതൊരു ആക്കലാണെന്ന് മനസ്സിലാകേണ്ടതാണ് ഉത്തരം പറയുന്നത്.
പക്ഷെ മുടിയുടെ രഹസ്യം പറയാം. കാണാൻ തുടങ്ങിയ നാൾ മുതൽ ഇത്രയും നല്ല കറുത്ത് നീണ്ട മുടിയാണ്. അതെങ്ങനെയാണ്? നമുക്കൊന്ന് കെയർ ചെയ്യാൻ പറ്റാറില്ല, അതാ ചോദിക്കുന്നേ.
ഒക്കെ ഓരോരുത്തരുടെ എനിക്ക് തോന്നുന്നു.
ജന്മനാ കിട്ടിയതാ.
പാരമ്പര്യം.
അല്ല, അയ്യോ എൻ്റെ പേര് സൗന്ദര്യത്തിന്റെ കാര്യമല്ല പറഞ്ഞ, മുടിയുടെ കാര്യമല്ല. അങ്ങനെയൊന്നുമില്ല. ഇതിങ്ങനെ ഇടയ്ക്ക് ഞാൻ വെട്ടിയതല്ലേ ഇവിടെ വെച്ച് വളർന്നല്ലേ. Okay,
Okay bye.
Okay,
ദൈവമേ, ഇതൊക്കെ നാളെ ഇനി ഇതിൽ കാണാം അല്ലേ യൂട്യൂബിൽ.
ഇരുന്ന് കാണണം.
അയ്യോ, ആൾക്കാരുടെ ചീത്ത വിളി മുഴുവൻ എന്നെ തെറി പറയിപ്പിക്കാൻ വേണ്ടിയാണ് നിങ്ങളിത് ചോദിച്ചത്.
thank you.
ഇല്ല ഇല്ല, അത് സത്യമായിട്ടുള്ള കാര്യമല്ലേ എല്ലാവരും.
അല്ല അല്ലല്ല, മാമിനെ പോലെ ഒരാൾ നമുക്ക് ഇതിനുള്ളൊരു മറുപടി വേ- തരണമെന്നുള്ളത് ഏ, ഉം.
കാരണം മേഡത്തിനെ കാണാൻ തുടങ്ങിയ നാൾ മുതൽ ഇത് ഒരു മാറ്റവും ഇല്ല.
നമുക്കൊരു ജെനുവിൻ മറുപടി കിട്ടും, ഉത്തരം കിട്ടണം.
ജെനുവിനായിട്ടുള്ളൊരു ഏഹ്, മറുപടി കിട്ടാൻ വേണ്ടിയിട്ടാണ് മാമിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് വേറെ ആരുടെ അടുത്തും പോയി ചോദിക്കാൻ പറ്റില്ല ഇപ്പം ഈ കാര്യങ്ങൾ.
ഞാൻ പിന്നെ എന്താണെങ്കിലും എനിക്ക് പ്രതികരിക്കണം തോന്നുന്നത് ഞാൻ പ്രതികരിക്കും. അത് എന്നോട് പ്രതികരിക്കരുത് എന്ന് പറയാനൊന്നും ആർക്കും യാതൊരു അധികാരവും ഇല്ല. ചിലപ്പോൾ ചിലവർ ചീത്ത വിളിക്കും. ഞാൻ ആരുടെയും കമൻറ്റുകൾ നോക്കാൻ പോകാറില്ല, ഒന്നും നോക്കാൻ പോകാറില്ല. പണ്ടൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കമൻറ്റൊക്കെ നോക്കിയിട്ട് കുറച്ച് ഫീലിങ്സൊക്കെ വരുമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം അതിൽ നോക്കാതിരുന്നാൽ കുഴപ്പമില്ലല്ലോ.
Okay.
Okay, ഡോറടയ്ക്കട്ടെ.
Thank you madam.
By.
Okay.
Bye.
Bye.